നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ ചിത്ര പൗർണമിയാണ്. ചിത്ര പൗർണമി ദിവസം രാത്രിയിൽ ഉറങ്ങുന്നതിന് മുൻപായി നിങ്ങളുടെ അരിപ്പാത്രത്തിൽ ഇനി പറയാൻ പോകുന്ന ഒരേ ഒരു വസ്തു മറച്ചു വെച്ച് നോക്കൂ. നിങ്ങളുടെ കുടുംബത്തിൽ ഒരിക്കലും ധനധാന്യത്തിന് ഒരു പഞ്ഞവും ഉണ്ടാകുന്നതല്ല. വർഷത്തിൽ ഒരേ ഒരു തവണ മാത്രം വരുന്ന ചിത്ര പൗർണമി ദിവസം രാത്രിയിൽ ചെയ്യേണ്ട അതിശക്തിയാർന്ന ഒരു വഴിപാടാണിത്. മറ്റുള്ള പൗർണമിയേക്കാളും ചിത്ര പൗർണമി വളരെയധികം വിശേഷപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസത്തിൽ ചെയ്യുന്ന ഏതൊരു കാര്യത്തിനും വളരെ പെട്ടെന്ന് ഫലം ലഭിക്കുന്നതുമാണ്. ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതി ചൊവ്വാഴ്ച നാളെ ഉറങ്ങുന്നതിന് മുൻപായി നിങ്ങളുടെ അരിപ്പാത്രത്തിൽ ഇനി പറയുന്ന വസ്തു മറച്ചു വെക്കുക. വീഡിയോയ്ക്ക് വേണ്ടി ഞാനൊരു ചെറിയ പാത്രത്തിലാണ് അരിയെടുത്ത് അതിൽ ഈ വസ്തു വെക്കുന്നത്. നിങ്ങൾ വെക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ അരിയിട്ട് വെക്കുന്നത് ഏതു പാത്രത്തിലാണോ അതിലാണ് ഇനി പറയുന്ന വസ്തു വെക്കേണ്ടത്. പൊതുവായി മിക്ക വീടുകളിലും വലിയ ഡ്രമ്മിലാകാം അരി ഇട്ട് വെക്കുന്നത്, അല്ലെങ്കിൽ അടപ്പുള്ള സ്റ്റീൽ പാത്രത്തിലോ പ്ലാസ്റ്റിക് ടിന്നിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബക്കറ്റിലോ ആകും അരി ഇട്ട് വെക്കാറ്. നിങ്ങൾ ഏത് പാത്രത്തിലാണോ അരി സ്റ്റോർ ചെയ്ത് വെക്കുന്നത് അതിലാണ് ഈ ഒരു വസ്തു വെക്കേണ്ടത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, അരിപ്പാത്രത്തിൽ അരി അളക്കുന്ന നാഴി ഒരു കാരണവശാലും വീണ് കിടക്കുന്ന രീതിയിൽ വെക്കരുത്. നാഴി നിറയെ അരിയെടുത്ത് നാഴി നേരെ ഇരിക്കുന്ന രീതിയിൽ വേണം അരിപാത്രത്തിൽ നാഴി വെക്കുവാൻ. ഇനി പൊതുവായി അരിപ്പാത്രത്തിൽ എന്തെല്ലാം വസ്തുക്കളാണ് വെക്കേണ്ടതെന്ന് നോക്കാം. നമ്മുടെ ജീവൻ നിലനിൽക്കണമെങ്കിൽ അതിനാവശ്യമുള്ളത് അന്നമാണ്. അന്നത്തിന് വേണ്ടിയാണ് എല്ലാവരും കഷ്ടപ്പെടുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലെ അന്നം അല്ലെങ്കിൽ അരി ഒരിക്കലും കുറയാതെ നോക്കേണ്ടതാണ്. അരിപ്പാത്രത്തിലെ അരി തീരുന്നതനുസരിച്ച് വീണ്ടും അരി വാങ്ങി നിറയ്ക്കേണ്ടതാണ്. ഇനി നിങ്ങളുടെ വീട്ടിൽ ഏതെല്ലാം അരിയുണ്ടോ, ഉദാഹരണത്തിന് പച്ചരി, ചാക്കരി, കുത്തരി, അതല്ലെങ്കിൽ വെള്ളരി, നിങ്ങൾ ഏതരിയാണോ ഉപയോഗിക്കുന്നത് ആ അരിപ്പാത്രത്തിൽ എപ്പോഴും അരി നിറയെ ഉണ്ടാവണം. പൊതുവായി എല്ലാ താന്ത്രിക പരിഹാരങ്ങൾക്കും പച്ചരിയാണ് പ്രയോജനപ്പെടുത്താറ്. അതുകൊണ്ട് തന്നെ ഈ പൗർണമി ദിവസം പച്ചരി ഉപയോഗിച്ച് ഏതെങ്കിലും ഒരു താന്ത്രിക പരിഹാരം ചെയ്യേണ്ടതാണ്. കാരണം ചന്ദ്രഭഗവാന് ഏറ്റവും അനുയോജ്യമായ ധാന്യമാണ് പച്ചരി. അതുകൊണ്ട് തന്നെ പൗർണമി ദിവസം പച്ചരി ഉപയോഗിച്ച് വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ചന്ദ്രഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹവും നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ പച്ചരിയിലാണ് ഈ വസ്തു വെക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ പച്ചരി ഉണ്ടെങ്കിൽ പച്ചരിയിൽ ഈ വസ്തുക്കൾ വെക്കാവുന്നതാണ്. ഇനി അതല്ല, നിങ്ങളുടെ പക്കൽ പുഴുക്കലരിയാണ് ഉള്ളതെങ്കിലും നാളെ ഉറങ്ങുന്നതിന് മുൻപ് ഈ ഒരു വസ്തു അരിയിൽ വെക്കാവുന്നതാണ്. ഇനി സാധാരണയായി അരിപ്പാത്രത്തിൽ എന്തെല്ലാം വസ്തുക്കൾ വെക്കാമെന്ന് ആദ്യമൊന്ന് നോക്കാം. അന്നപൂർണേശ്വരിയുടെ ചെറിയ വിഗ്രഹം അരിയിട്ട് വെക്കുന്ന പാത്രത്തിൽ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അന്നപൂർണേശ്വരി ദേവിയുടെ വിഗ്രഹം മൂടുന്ന രീതിയിൽ വേണം അരിപ്പാത്രത്തിൽ അരിയിട്ട് വെക്കുവാൻ. നിങ്ങളുടെ അരിപ്പാത്രത്തിൽ ഇതുവരെയും അന്നപൂർണേശ്വരി ദേവിയുടെ വിഗ്രഹം നിങ്ങൾ വെച്ചിട്ടില്ല എങ്കിൽ ഒരു ചെറിയ അന്നപൂർണേശ്വരിയുടെ വിഗ്രഹം വാങ്ങി അത് അരിപ്പാത്രത്തിൽ ഇട്ട് വെച്ച് നോക്കൂ.
ഒരിക്കലും നിങ്ങളുടെ വീട്ടിൽ ധനധാന്യത്തിന് ഒരു മുട്ടും ഉണ്ടാകുന്നതല്ല. മാത്രമല്ല നമ്മുടെ കുടുംബത്തിൽ ഒരിക്കലും ദാരിദ്ര്യം എന്നത് ഉണ്ടാകുന്നതുമല്ല. ഇനി അടുത്തതായി ഒരു ചെറിയ കഷ്ണം വയമ്പ് എപ്പോഴും അരിപ്പാത്രത്തിൽ ഇട്ടുവെക്കുന്നത് നല്ലതാണ്. ഏതു വസ്തുവിൻ്റെ കൂടെയാണോ വയമ്പ് വെക്കുന്നത് ആ വസ്തു പല മടങ്ങായി പെരുകുന്നതാണ്. അതുകൊണ്ട് തന്നെ അരിപ്പാത്രത്തിൽ ഒരു ചെറിയ കഷ്ണം വയമ്പ് ഇട്ട് വെക്കുക. ഇനി കുറച്ച് നാളുകൾക്ക് ശേഷം ഈ വയമ്പ് കേടായാൽ അല്ലെങ്കിൽ കുത്തൽ വീണാൽ പഴയ വയമ്പ് മാറ്റി പുതിയ വയമ്പ് ഇതിൽ വെക്കാവുന്നതാണ്. അടുത്തതായി ഒരു കഷ്ണം മഞ്ഞളും അരിപ്പാത്രത്തിൽ വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ എപ്പോഴും അരിപ്പാത്രത്തിൽ നാണയമോ അല്ലെങ്കിൽ നോട്ടോ ഇട്ട് വെക്കാവുന്നതാണ്. ഈ പറഞ്ഞ വസ്തുക്കളെല്ലാം തന്നെ പൊതുവായി അരിപ്പാത്രത്തിൽ വെക്കാവുന്നതാണ്. എന്നാൽ നാളെ പൗർണമി ദിവസം നിങ്ങളുടെ അരിപ്പാത്രത്തിൽ ഏതു വസ്തുവാണ് വെക്കേണ്ടതെന്ന് നോക്കാം. ഈ പറഞ്ഞ വസ്തുക്കൾ ഒന്നും തന്നെ വെക്കുവാൻ സാധിച്ചില്ലെങ്കിലും ഇനി പറയുന്ന ഒരേ ഒരു വസ്തു വെച്ചാൽ മാത്രം മതി. നമ്മുടെ കുടുംബത്തിൽ അന്നത്തിനോ ധനധാന്യത്തിനോ ഒട്ടും തന്നെ കുറവുണ്ടാകില്ല. ലക്ഷ്മി ദേവി നിരന്തരമായി വസിക്കുന്ന ലക്ഷ്മി സാന്നിധ്യമുള്ള കവടിയാണ് നാളെ ഉറങ്ങുന്നതിന് മുൻപായി നിങ്ങളുടെ അരിപ്പാത്രത്തിൽ വെക്കേണ്ടത്. പൗർണമി ദിവസം അരിപ്പാത്രത്തിൽ വെക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുവാണിത്. കവടി എന്നാൽ അത് പല ഗുണങ്ങൾ ചേർന്നതാണ്. ഇനി ദിവസവും അരിപ്പാത്രത്തിൽ നിന്നും ചോറ് വെക്കുവാനായി അരി എടുക്കുമ്പോൾ നാഴിയിൽ ഈ കവടി ഉണ്ടോ എന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. നാളെ പൗർണമി ദിവസം അരിപ്പാത്രത്തിൽ ഈ രീതിയിൽ കവടി വെക്കുന്നതിലൂടെ നിങ്ങളുടെ കുടുംബത്തിൽ അളവില്ലാത്ത തരത്തിൽ സമ്പൽ സമൃദ്ധി പെരുകുന്നതാണ്. ലക്ഷ്മി ദേവിക്ക് പ്രിയപ്പെട്ട കവടി ചിത്രാ പൗർണമി ദിവസം ഈ രീതിയിൽ അരിപ്പാത്രത്തിൽ വെക്കുന്നതിലൂടെ ഐശ്വര്യം, സമ്പൽ സമൃദ്ധി, പതിനാറ് തരത്തിലുള്ള സമ്പത്ത്, കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഏതെല്ലാം കാര്യങ്ങൾ നടക്കുവാനാണോ തടസ്സങ്ങൾ ഉണ്ടായിരുന്നത് ആ തടസ്സങ്ങളെല്ലാം മാറി നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്നതുമാണ്. ഇതിനെല്ലാം ഉപരി ഒരിക്കലും നമ്മുടെ കുടുംബത്തിൽ അന്നത്തിന് ഒരു മുട്ടും ഉണ്ടാകുന്നതുമല്ല. കടകളിൽ പല നിറത്തിലുള്ള കവടികളുണ്ട്. അരിപ്പാത്രത്തിൽ കവടി വെക്കുമ്പോൾ നല്ല വെള്ള നിറത്തിലുള്ള കവടിയാണ് വെക്കേണ്ടത്. അതായത് നടുക്കു പച്ചയോ അല്ലെങ്കിൽ മഞ്ഞയോ ചുറ്റിനും വെള്ള നിറവുമുള്ള കവടി നോക്കിയാണ് വാങ്ങേണ്ടത്. ഏതൊരു നല്ല കാര്യവും ആരംഭിക്കുവാൻ ഉത്തമമായ ദിവസമാണ് പൗർണമി, അമാവാസി പോലെയുള്ള ദിവസങ്ങൾ. അതും ചിത്രാ പൗർണമി ദിവസം ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ അഷ്ടൈശ്വര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഇനി ഈ ഒരു വഴിപാട് ചെയ്യുമ്പോൾ നല്ല ശുദ്ധവൃത്തിയോടുകൂടി വേണം ചെയ്യുവാൻ. പീരീഡ്സ് ആയിരുന്നാലും പുലവാലായ്മ ഉണ്ടെങ്കിലും ഒരു കാരണവശാലും ഈ വഴിപാട് ചെയ്യുവാൻ പാടില്ല. അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചതിന് ശേഷവും ഈ ഒരു വഴിപാട് ചെയ്യുവാൻ പാടില്ല. പൗർണമി ദിവസം ഈ ഒരു വഴിപാട് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും അന്നേ ദിവസം നിങ്ങളുടെ വീട്ടിൽ നോൺ വെജ് പാകം ചെയ്യുവാനും പാടില്ല.
ഇനി നാളെ ചിത്രാ പൗർണമി ദിവസം ഈ ഒരു വഴിപാട് നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നില്ല എങ്കിൽ അടുത്ത മാസത്തിൽ വരുന്ന പൗർണമി ദിവസവും ഇതേ രീതിയിൽ തന്നെ നിങ്ങളുടെ അരിപ്പാത്രത്തിൽ ഒരേ ഒരു കവടി വെക്കാവുന്നതാണ്. ഈ ഒരു വഴിപാട് ചെയ്യുവാൻ ഒരുപാട് പണത്തിൻ്റെയോ അല്ലെങ്കിൽ സമയനഷ്ടത്തിൻ്റെയോ ആവശ്യമില്ല. വളരെ ലളിതമായി തന്നെ ആർക്കും ചെയ്യാവുന്ന വഴിപാടാണിത്. മാത്രമല്ല, ഈ വഴിപാട് ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ ഒട്ടേറെ നന്മകളും വന്നു ചേരുന്നതാണ്. ഇനി നിങ്ങളുടെ പക്കൽ കവടിയില്ല എങ്കിൽ നാണയത്തുട്ടോ അല്ലെങ്കിൽ ഒരു കഷ്ണം മഞ്ഞളോ അന്നപൂർണേശ്വരി ദേവിയുടെ ചെറിയ വിഗ്രഹമോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കവടിയോ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ച്, അന്നപൂർണേശ്വരി ദേവിയെ പ്രാർത്ഥിച്ച്, ചന്ദ്രഭഗവാനെ പ്രാർത്ഥിച്ച് നിങ്ങളുടെ അരിപാത്രത്തിൽ വെക്കുക. ഉറങ്ങുന്നതിന് മുൻപായി ഏത് സമയത്തും ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതായത് രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ ഏത് സമയത്തും ഈ ഒരു വഴിപാട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഈ പറഞ്ഞ വസ്തുക്കളെല്ലാം തന്നെ നിങ്ങളുടെ പക്കലുണ്ടെങ്കിൽ അതെല്ലാം തന്നെ അരിപാത്രത്തിൽ വെക്കുന്നതും ഉത്തമമാണ്. അതിനാൽ വർഷത്തിൽ ഒരേ ഒരു തവണ മാത്രം വരുന്ന ചിത്രാ പൗർണമി ദിവസം ആരും തന്നെ പാഴാക്കരുത്. കാരണം ഇത്രയേറെ വിശേഷപ്പെട്ട ചിത്രാ പൗർണമി ദിവസം നമ്മൾ ചെയ്യുന്ന വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും പതിന്മടങ്ങ് ഫലങ്ങൾ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നാളെ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് സാധിക്കുന്നവരെല്ലാവരും ഈ ഒരു വഴിപാട് ചെയ്യേണ്ടതാണ്. എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെയും ചന്ദ്രഭഗവാന്റെയും പരിപൂർണമായ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.